Russia Ukraine വിഷയത്തിൽ ലോകരാജ്യങ്ങൾ ഏറെ ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു ഭരണാധികാരിയുണ്ട്. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉനാണത്. കാരണം ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനു മുമ്പ് വ്യക്തമായ കൂടിയാലോചനകൾ നടത്താതെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിച്ച് ഉടൻ തന്നെ അത് പ്രാവർത്തികമാക്കുന്ന ഒരു നേതാവാണ് കിം ജോങ് ഉൻ. അതുകൊണ്ട് തന്നെ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ കിം ജോങ് ഉൻ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു തീരുമാനം കൈക്കൊള്ളുമോ എന്നുള്ളത് തന്നെയാണ് ലോകരാജ്യങ്ങൾ ആശങ്കയോടെ നോക്കിക്കാണുന്നത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തര കൊറിയ ഇന്ന് രാവിലെ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയതായാണ് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ ജനുവരിയിൽ മാത്രം 8 ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ ഉത്തര കൊറിയ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ കൂടി ഉത്തര കൊറിയ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയത്. ഇത്തരത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം വളരെ വലിയ രീതിയിൽ നടക്കുന്ന സമയത്ത് ഉത്തര കൊറിയ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയത് ലോകരാജ്യങ്ങളെ ഒന്നാകെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയ ഈ റഷ്യ ഉക്രൈൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ ഒരു നിലപാടെടുത്തിരുന്നു. അത് പ്രധാനമായും അമേരിക്കയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഉത്തര കൊറിയൻ ഏകാധിപതിയായ കിം ജോങ് ഉൻ നടത്തിയത്. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മൂലകാരണം അമേരിക്കയാണെന്നും റഷ്യയെ ഇതിൽ പഴിചാരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ റഷ്യയെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് ഉത്തര കൊറിയൻ ഏകാധിപതിയായ കിം ജോങ് ഉൻ നടത്തിയത്. ഇത്തരത്തിൽ റഷ്യയെ അനുകൂലിക്കുന്ന ഒരു നിലപാട് കിം ജോങ് ഉൻ എടുക്കുകയും അതിനു പിന്നാലെ ഇന്ന് രാവിലെ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം ഉത്തര കൊറിയ നടത്തുകയും ചെയ്തതോടെ ലോകരാജ്യങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം ഉത്തര കൊറിയ ഇനി റഷ്യയുടെ സഖ്യകക്ഷിയായി ഉക്രൈനെതിരെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുമോ എന്നുള്ള വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം ഉത്തര കൊറിയ ഇന്നൊരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതിന് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ ചില അഭിപ്രായങ്ങളും നിരത്തുന്നുണ്ട്. കാരണം ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി ദക്ഷിണ കൊറിയയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഉത്തര കൊറിയ ഇത്തരത്തിലൊരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയത് എന്നാണ് ദക്ഷിണ കൊറിയയിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഉത്തര കൊറിയയുടെ സ്ഥാപകനായ കിം ടു സംഗിന്റെ 110-ാം ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉത്തര കൊറിയ ഇത്തരത്തിലൊരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയത് എന്നും ഇതിൽ പ്രകോപനപരമായ ഒരു കാര്യവും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ദക്ഷിണ കൊറിയയിലെ മറ്റു ചില മാധ്യമങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഉത്തര കൊറിയ ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് ലോകരാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു തരത്തിൽ ഉത്തര കൊറിയ ഈ യുദ്ധത്തിൽ പങ്കാളിയാകുമോ എന്നുള്ളത് തന്നെയാണ് ലോകരാജ്യങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കാകരമായ കാര്യം. ഏതായാലും ഉത്തര കൊറിയ ഇത്തരത്തിൽ ഈ റഷ്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ റഷ്യയുടെ സഖ്യകക്ഷിയായി ഉക്രൈനെ ആക്രമിച്ചാൽ മറ്റ് രാജ്യങ്ങൾ ഉക്രൈന് പ്രത്യക്ഷ പിന്തുണയുമായി രംഗത്ത് വരും. ഇത് ഒരു ലോകമഹായുദ്ധത്തിന് സമാനമായ അന്തരീക്ഷം തന്നെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുക. News desk, Public Kerala.